पूछो ज़रा पूछो मुझे क्या हुआ है, कैसी बेकरारी है, कैसा नशा है, तुमसे दिल लगाने की सजा है, चाचा जी तुमसे दिल लगाने की सजा है।
കേരളത്തിലല്ല, കേരളത്തിന് പുറത്തന്നെ നല്ലപോലെ ഓടിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ അറിവിൽ തന്നെ രണ്ടോ മൂന്നോ ഹിന്ദി പേജുകളിൽ ഇവളുടെ ആ പാട്ട് വന്നിട്ടുണ്ട്.
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്ന് കൂടെ പോരു പൂവേ, മാനത്തെ കോട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെ നീ എൻ്റെ നെഞ്ചിൽ ചാരും ചില്ലിൻ വാതിൽ എന്തേ മുട്ടിയില്ല. ഞാൻ പുല്ലാഞ്ഞോട് ബാവുപ്പുറം എ എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ്.
ഇതുവരെ എത്ര സ്റ്റേജസിലൊക്കെ പാടിയിട്ടുണ്ട്?
ഞാൻ കുറേ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
മലയാളവും ഹിന്ദിയൊക്കെ ആയിട്ട് പാട്ട്.
ആ ആ പാടലുണ്ട്.
ഒരുപാട് മൊമെൻ്റ് ഉണ്ട് അല്ലേ?
ആ ഒരുപാട് മൊമെന്റ്.
എത്രയുണ്ട് അതിലേക്കുണ്ട്? ഏതാണ് സി കേരളത്തിൽ ഇതല്ലേ?
ആ
അതിനെന്താ കിട്ടിയത് അവിടെ?
സർട്ടിഫിക്കറ്റും കിട്ടിയല്ലോ,
അതെന്താണ് മോൾക്ക് അവിടെ പിന്നെ ഗോൾഡൻ
ഗോൾഡൻ സ്റ്റാർ.
റാണിക്കുട്ടി നിലവിൽ ഇപ്പോൾ ഒരു മൂന്ന് നാല് ചാനലിൽ പരിപാടികൾ ചെയ്തു. ഇപ്പം പിന്നെ ലാസ്റ്റ് ചെയ്തത് ഏഷ്യാനെറ്റിലൊരു മാളികപ്പുറം എന്ന് പറഞ്ഞ സീരിയലായിരുന്നു. അതിന് മുമ്പേ ഇവൾ സ്റ്റാർട്ട് ചെയ്തത് സീ കേരളത്തിലെ ഡ്രാമ ജൂനിയർ എന്ന് പറഞ്ഞൊരു പരിപാടിയിലാണ്. അപ്പം അത് നാല് വയസ്സിലായിരുന്നു. അതിനുശേഷം പിന്നെ ഫ്ലവേഴ്സ്, പിന്നെ ഏഷ്യാനെറ്റ്, അങ്ങനെ ഓരോ ചാനലുകളിലായിട്ട് ഇങ്ങനെ മാറി മാറി അവളിപ്പം നിലവിലിപ്പം ഓരോ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ അവൾ ഗാനമേള മറ്റ് പരിപാടികൾ, സ്റ്റേജ് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയേണ്ടത്, അവളുടെ ഇപ്പം മെയിനായിട്ട് അവൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അവൾ പാട്ടിലാണ്. ഒരുപാട് പാട്ടുകൾ, എല്ലാ പാട്ടുകളും ഇപ്പോൾ അടുത്ത് പാടിയ ഒരു പാട്ടൊക്കെ നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വൈറൽ പോലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. മില്യൺ അടിക്കാന്നെല്ലാം പറഞ്ഞാൽ ഒറ്റ ഒരു ചെറിയൊരു പേജല്ലേ, ആ പേജിലൊരു മില്യൺ എന്നെല്ലാം പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ഈ ഡ്രാമ ജൂനിയേഴ്സിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഇവള് പിന്നെ നാല് വയസ്സുള്ള സമയത്താണ് ഇവള് ഡ്രാമ ജൂനിയർ എന്നൊരു പ്രോഗ്രാമിലേക്ക് എത്തിപ്പെട്ടതെന്ന് തന്നെ പറയാം. നമ്മൾ പോയതും അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി പോയതൊന്നുമല്ല. അവിടെ പിന്നെ ഒരു കണ്ണൂർ ഓഡീഷൻ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞ സമയത്ത് നമ്മൾ വെറുതെ ഒരു ഇവൾക്ക് ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്നുള്ള ഒരു ഇതിൻ്റെ മുകളിലങ്ങ് പോയതാണ്. അപ്പോൾ അവിടെ എന്ന് പറയേണ്ട ആ ഓഡീഷനിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് പിന്നെ ഏക കണ്ടസ്റ്റൻ്റാണ് ഡ്രാമ ജൂനിയറിലെ റാനിയക്കുട്ടി. അപ്പം നമ്മളൊരു വൈകുന്നേരം വെറുതെ ഒന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ച് പോയപ്പോൾ ഇവളന്ന് നന്നായിട്ട് പെർഫോം ചെയ്തു. പിന്നെ അതിന് ശേഷം സെക്കൻഡ് ഓഡീഷൻ എറണാകുളത്ത് പോയി, പിന്നെ തേർഡ് ഓഡീഷൻ, അങ്ങനെ ഫൈനൽ സ്റ്റേജ് വരെ എത്തി. അതുപോലെ പിന്നെ ഇതിൻ്റെ ഫൈനലിസ്റ്റായി ഡ്രാമ ജൂനിയറിൻ്റെ പതിനെട്ട് കണ്ടസ്റ്റൻ്റായിരുന്നു. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരു അഞ്ചാറായിരം കുട്ടികളിൽ നിന്നാണ് ഇവർ സെലക്ട് ചെയ്തത്. അപ്പോൾ അതെല്ലാം വലിയൊരു കാര്യമാണ് നാല് വയസ്സിൽ അത് ഇതാക്കുക എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് ഇവളൊരു ഗോൾഡൻ സ്റ്റാർ എന്നുള്ള നിലക്കാണ് ഇവളെ അവരൊരു അംഗീകരിച്ചത്, അംഗീകാരം കൊടുത്തത്. അപ്പം ഇവളെന്താ പറയണ്ടത്, അഭിനയമായിരുന്നു. നമ്മൾ ആദ്യം മ്യൂസിക്കലാണ് വന്നത്, പാട്ടിലാണ് തുടങ്ങിയത്. പാട്ട് തുടങ്ങിയിട്ട് പിന്നെ അത് അവൾ ഓട്ടോമാറ്റിക്കലി ഡ്രാമയിലേക്ക് ആക്ടിങ്ങിലേക്ക് പോയി. ആക്ടിങ് എന്നെല്ലാം പറഞ്ഞാൽ ലൈവ് ഷോ ആണ്, എല്ലാം ബൈ ഹാർട്ട് ചെയ്തിട്ട് ഒന്നും സ്ക്രിപ്റ്റ് വൈസ് അതൊരു ആക്ഷൻ കട്ടൊന്നും പരിപാടിയില്ല. ഡയറക്റ്റ് നാടകം എങ്ങനെയാണോ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത് അതുപോലെ അങ്ങ് അവതരിപ്പിക്കലാണ്. അത് ചിലപ്പം പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇപ്പം തൽക്കാലം നമ്മൾ ജസ്റ്റ് ആക്ടിങ്ങിൽ നിർത്തിയപ്പം ഒന്നും കൂടി പാട്ടിലേക്ക് ശ്രദ്ധിക്കാനുള്ളൊരു പരിപാടിയാണ് ഇപ്പം നമ്മളിങ്ങനെ ആലോചിക്കുന്നത്. അവളിപ്പോൾ അതിന് പാട്ട് ഇതുവരെ പഠിക്കാനൊന്നും ടീച്ചേഴ്സൊന്നും ആരും ഇല്ല നിലവിൽ. അപ്പോൾ ഇനി അങ്ങോട്ടേക്കൊരു നല്ലൊരു മ്യൂസിക് ടീച്ചറെ അടുത്ത് ആക്കി ഇവളെ ഒന്ന് പാട്ടിലേക്ക് ഒന്ന് സപ്പോർട്ടായി.
റാനിയെ പാട്ട് പഠിപ്പിക്കുന്നത് ഉപ്പ തന്നെയാണോ അതോ?
ഉപ്പയും ഉമ്മയും പഠിപ്പിക്കലുണ്ട്.
ആ, ഉപ്പ തന്നെയാണ് മെയിൻ അല്ലേ?
ഇവള് പാ
ആ
അവളെ പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പോൾ പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവളത് ബാക്കി കുറേ പ്രാവശ്യം അവളത് കേൾക്കും. കേട്ട് അതിൻ്റെ എല്ലാ മൂഡും അത് മനസ്സിലാക്കി പിന്നെ അവളെ ഉമ്മ അതിൻ്റെ ലിറിക്സ് ഒന്ന് കറക്റ്റ് ചെയ്യും. ലിറിക്സ് കറക്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനൊന്നും കൂടി പാട്ടിൻ്റെ ആ ഒരു ശരിക്ക് എന്താ പറയണ്ടത് അതിൻ്റെ ഒരു സംഗീത രീതിയിലേക്ക് അതിനെ പാട്ടിനെ മാറ്റും.
ഉം. ഉം.
പ്രത്യേകിച്ച് ഇപ്പം പ്രൊഫഷണൽസൊന്നും ആരും കൂടെയില്ല. ഇനി പ്രൊഫഷണൽസിനെ ആരെങ്കിലും ആക്കണം മ്യൂസിക്കെല്ലാം പഠിപ്പിക്കാൻ, അല്ലേ മുത്തേ? ഓക്കെ.
ഇപ്പം എല്ലാവരും അറിയപ്പെടുന്ന ഒരു ചെറിയൊരു കുട്ടി സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ് റാനിയ റഫീഖ്. അപ്പൊ എന്താണ് പിതാവെന്ന്?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം അടുത്ത ഇൻസ്റ്റാഗ്രാമിൽ ഇവൾ വളരെ ലേറ്റായിട്ടാണ് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയത്. ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ തുടങ്ങുമ്പോഴത്തേനും തന്നെ അത്യാവശ്യം അവളെ റാനിയ റഫീഖ് എന്ന് പറഞ്ഞ ഐഡിയയിലേക്ക് ഇപ്പോൾ അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ടായിരം ഫോളോവേഴ്സ് ഇപ്പം ചെറിയ സമയത്ത് തന്നെ വന്നത്. അതല്ല ഓരോ പാട്ട് ഇടുന്നു, ആ പാട്ടങ്ങ് പോകുന്നു, അങ്ങനെ അങ്ങനെ വരുന്നതാണ്. ലാസ്റ്റ് ഒരു മുത്തപ്പൻ്റെ പാട്ടെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവൾ നല്ല രീതിയിൽ പാടുകയും ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു അംഗീകാരം അവൾ അവൾ നേടിയെടുക്കുകയും ചെയ്തു. ഓക്കെ,
റാനിയക്ക് ഇനി സിംഗർ തന്നെയാണെന്നാണോ ആഗ്രഹം?
ആ
വലിയ സിംഗറാണെന്നാണ് ആഗ്രഹം?
ആ ആ വലിയ പാട്ട്.
വലിയ പാട്ടുകാരി അല്ലേ, അവൾ പാട്ടുകാരിയാവും. ഇപ്പോൾ ഒരു റിതം ഓർക്കസ്ട്ര എന്ന് പറയുന്ന ഒരു ട്രൂപ്പുണ്ട്. അതിനകത്തേക്ക് ഇവൾ ഇപ്പം അവളുടെ മെയിൻ എന്ന് പറയേണ്ടത് റാനിയ റഫീഖ് തന്നെയാണ് ആ ട്രൂപ്പിനെ നയിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവർ കൊണ്ടുവന്നത്.